നമ്മളെപ്പോഴും അങ്ങനെ ഞങ്ങൾ ഇതാക്കണം. അപ്പൊ ഇതാണ് ഇതിന്റെ ബോക്സ്. അപ്പൊ നമ്മളിപ്പം പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഇത്രയും ചെറിയ. Okay guys, we are just booking an Uber. ഒരു ബാഡ് ന്യൂസ് ഉണ്ട് ഗൈസ്. പ്രത്യേക സാഹചര്യത്തിൽ നമ്മളെ ബൈക്ക് വീണ് പൊട്ടി ഗൈസ്. എനിക്ക് കരച്ചിൽ വരുന്ന എൻ്റെ ഫേവറേറ്റ് ബൈക്കായിരുന്നു. ഓ my God. നിങ്ങൾക്കറിയില്ല എനിക്ക് ടോയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഡാമിറ്റ്, പൊട്ടിപ്പോയി ഗൈസ്. എനിക്ക് ഭയങ്കര ബാഡ് അടിക്കുന്നു. സോ ആ വണ്ടി പൊട്ടി മുതൽ എനിക്ക് ഭയങ്കര സങ്കടം. സോ ഞാൻ വിചാരിച്ചു എനിക്ക് വീട്ടിൽ നിന്ന് ഓടിച്ച് കളിക്കാൻ ഒരു ചെറിയ കാറ് വേണമെന്ന്.
ചെറിയൊരു കാർ.
അങ്ങനെ ഞങ്ങൾ ഇതാക്കണ രാവിലെ തന്നെ എണീറ്റ് ആ കാറ് വാങ്ങാൻ പോയി ഗൈസ്. കമ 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 ഗൈസ്. അപ്പൊ എന്റെ മിനി ഡോക്ടർ കൊണ്ടുപോയതായിരുന്നു വീട്ടിലേക്ക്. ഡോക്ടർ കാറോട് നന്നാക്കാൻ കൊടുത്തത്. അതുകൊണ്ട് ഞാനിപ്പോ ഇതാക്കണ ഒരു ഊബർ വിളിച്ചിട്ടാണ് ഗൈസ് നമ്മളുടെ കാറ് വാങ്ങാൻ പോകുന്നത്. ഗൈസ് ഇന്നലെ നല്ല മഴ ആയിരുന്നു, ഇന്ന് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഗൈസ്, ഹെവി വെയിലാണ്. അപ്പൊ നമ്മൾ വന്ന ഊബർ ഇതായിരുന്നു, നല്ല വണ്ടിയായിരുന്നില്ലേ ഞങ്ങൾ. നമുക്ക് ആദ്യമായിട്ട് നല്ലൊരു വണ്ടി കുറഞ്ഞ പ്രൈസിന് കിട്ടണല്ലേ.
ആ ഞാൻ ശരി വല്ല ഓട്ടോ എനിക്ക് വിളിച്ച അടുത്തേക്കാണല്ലോ.
നമ്മളെപ്പോഴും വലിയ കാറ് വാങ്ങുന്നതുകൊണ്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഓടിക്കാൻ കഴിയില്ല. ഇപ്പം മഴ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഓടിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ചെറിയ സാധനം, അതാകുമ്പം വീട്ടിൻ്റെ ടേബിളിന് മുകളിൽ നിന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റും.
അതിനു മുമ്പ് നമ്മളിപ്പോ എവിടാ പറയോ?
നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. അത് നമ്മളിപ്പം പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് കുഞ്ഞു. സോ ഞങ്ങൾ കാറില്ലാത്തതുകൊണ്ട് കൂടുതൽ കറങ്ങിയൊന്നും നടന്നില്ല, നേരെ വീട്ടിലേക്ക് വന്നു. സാധനം നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പൊ നമ്മൾ ആദ്യത്തെ പ്രൊഡക്റ്റ് ഇതാട്ടോ. നമ്മൾ ആദ്യം ഇതാണ് അൺബോക്സ് ചെയ്യുന്നത്. സോ ഒരു അടിപൊളി നല്ലൊരു ഭംഗിയുള്ള കാറാണ്. ബോക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് ബോറായി തോന്നും, but it's look amazing guys. ഇതിൻ്റെ ഉള്ളിലത്തെ നല്ല അടിപൊളി സാധനമാണ്, കണ്ടില്ലേ? ഇങ്ങനത്തെ ഒന്നാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. സോ നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്യാം. സോ the unboxing professional ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഡ്യൂഡിയാണ് ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതിനെപ്പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്യൂഡി പറയുന്നതാണ്, കാരണം അവൾക്ക് എല്ലാം അറിയില്ല. ഞാൻ എന്താ അൺബോക്സ് ചെയ്യുന്നത്? നമ്മള്
നമ്മളിപ്പോ ഒരു കാറാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
എന്ത് കാറാണ് പറയൂ?
K5 Blazer.
K5 ഇവിടെ വായിച്ചതാട്ടോ. ഇവള് ചുറ്റും നോക്കുന്നുണ്ട് വണ്ടീനെ. ഇതുവരെ അൺബോക്സ് ചെയ്യാൻ കഴിഞ്ഞ ഞങ്ങളെ ഭയങ്കര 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 ബോറ് പോരായിട്ട് ഞങ്ങൾ ഇതുവരെ അൺബോക്സിങ് കഴിഞ്ഞ പറഞ്ഞാൽ. യെസ്
ഓ
യെസ്, നമ്മളെ ബോക്സ് ഇവിടെ ഉണ്ട്. ബോക്സിനുള്ളിൽ വേറെ ഒന്നുമില്ല. ആൻഡ് കാറെടുക്കൂ. ചുണ്ണാപ്പി കാറാട്ടോ ഇത്, ചുണ്ണാപ്പി കാറാണ്. യെസ്, ഇതാണ് സാധനം. ഇത് ചുമ്മാ കാണിക്കാൻ വേണ്ടി വാങ്ങിയതാണ്.
കൊള്ളാം, വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
വെയിറ്റ് ഉണ്ടോ നോക്കട്ടെ. ഓക്കെ, യെസ്, വെയിറ്റ് ഒക്കെ ഉണ്ട്.
പ്ലാസ്റ്റിക് അല്ല,
സാധനം കൊള്ളാം. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് വണ്ടിക്ക് വേണം നമുക്ക് അഡീഷണൽ ആയിട്ട്.
കൊള്ളാം, സംഭവം കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കൊള്ളാം, നല്ല ലുക്കുണ്ട്, നല്ല ലുക്കുണ്ട്.
ലുക്ക് ഉണ്ട്, അതെ ലുക്ക് ഉണ്ട്.
ഇനിയാണ് നമ്മളുടെ മെയിൻ താരം guys, one of the SMALLEST RC ever guys. ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. അതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് കാണിക്കാൻ. This is insane guys. അപ്പോൾ ഈ ബാഡ് ബോയ് നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് ഓടിക്കണം. പക്ഷേ നമ്മളുടെ മെയിൻ താരത ഇത്ര വലിപ്പമുള്ള RC car guys. എങ്ങനെ ഓടുന്ന ഞാൻ ഇപ്പോഴും എക്സൈറ്റഡ് ആണ്. നമ്മൾ പലതുമാണ്, പക്ഷേ നമുക്ക് ഇത് ഇവിടുന്ന് നല്ല രീതിയിൽ ഓടിച്ച് കളിക്കാൻ കഴിയും. കാരണം വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങനെ ചാടിച്ച് മറിയാനുള്ള ഇതിൻ്റെ ട്രാക്കും കാര്യങ്ങളും ഇതിൽ കിട്ടുന്നുണ്ട്. സോ ഇതിൻ്റെ പേര് ഇതാക്കണ നമ്മളുടെ ടർബോ റൈസിങ്ങിൻ്റെ ഓഫ് റോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഓഫ് റോഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നമ്മൾ വലിയ ഓഫ് റോഡ് മോൺസ്റ്റർ ട്രക്ക് ഉണ്ടില്ലേ, അതേപോലത്തെ ചെറുത് കേസ്. നമ്മൾ അങ്ങനത്തെ ഒന്ന് വാങ്ങിയിരുന്നു, നമ്മളെ പിന്നെ വിറ്റതാണ്. സോ യാ, നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ. ഇതേപോലത്തെ കാർ കേട്ടോ, അതാക്കണ കറക്റ്റ് കണ്ട ഇതേപോലത്തെ കാറാണ്. പക്ഷെ നമുക്ക് കിട്ടിയത് ഇതാണ്, പോലീസ് കാറാട്ടോ. നമ്മളത് പോലീസ് കാറാണ് നമുക്ക് കിട്ടിയത്. സോ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ കാറാണ് ഗൈസ്. അത് അത്രക്കും ചെറിയ സാധനമാണ്. ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവാനാണ് ഞാൻ ഈ കാറും കൂടി എടുത്തത്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ എത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എത്ര വലിപ്പം ഉണ്ടാവും നമുക്ക് നോക്കാം. So yup, ready, 1 2 and guys. ആദ്യം ബുക്കാണ് കിട്ടുന്നത്. ഈ ബുക്ക് ഇങ്ങനെ മാറ്റുമ്പോൾ നിങ്ങൾക്കിത് oh my god guys, oh my god, this is insane. എൻ്റെ അൺബോക്സിങ് ലൈഫിൽ ഞാൻ അൺബോക്സ് ചെയ്ത തിങ്ങിൽ വെച്ചിട്ട് ഇത്രയും വലിയൊരു ബോക്സിൽ ഇത്രയും ചെറിയ സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് അൺബോക്സ് ചെയ്യുന്നത്. This is something else. Okay, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ചെറിയ ചുണ്ണാപ്പി സാധനം ഞാൻ അൺബോക്സ് ചെയ്ത് എൻ്റെ കൈയിൻ്റെ അവിടെ വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തുമാത്രം ഒരു ചെറിയ കാറാണെന്ന്. ഇത് റൺ ചെയ്യും, ലൈറ്റ് കത്തും, അതിലാണ് ഇതിൻ്റെ പ്രത്യേകത ഗൈസ്. ഇത് നമുക്ക് റിമോട്ട് കൺട്രോൾ അനുസരിച്ച് ഇതാക്കണ ഈ my God, നിങ്ങൾ ഇതാക്കണ അവിടെ നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും, ഇത് റൺ ചെയ്യും, റിവേഴ്സ് അടിക്കും, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഇത് ചെയ്യും. പോലീസിൻ്റെ സാധനമാണ്, ലൈറ്റ് കത്തും. നമ്മളെ ഷാസാമിൻ്റെ ഓർമ്മ വരുന്നത്, ഇത് ലൈറ്റ് കത്തും ഗൈസ്. ഓ അടിപൊളി. അപ്പോൾ ഇതിൻ്റെ റിമോട്ട് കുറച്ചും കൂടി ഫണ്ണാണ്. സോ നമുക്ക് കാർ ഇവിടെ വെക്കാം, ഓടിക്കണേ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രാക്ക് ഇട്ടാ കണ്ടില്ലേ. ഇത് നമ്മൾ ഇതാക്കണ കുഞ്ഞ് നിലത്തെ കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ അവിടെ വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലിങ്ങനെ ഇങ്ങനെ വന്നിട്ട് എന്ന് പറഞ്ഞ് ചാടിച്ചിങ്ങനെ വീത്തും. സോ അങ്ങനത്തെ കുറച്ച് ചെറിയ ട്രാക്കും വലിയ ട്രാക്കും ഉണ്ട്. നമുക്കെന്തായാലും അതൊന്ന് ഓടിപ്പിച്ച് നോക്കണം. ഇനിയാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്. റിമോട്ട് പറഞ്ഞാൽ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത് കണ്ട. ഇതാണ് റിമോട്ട്. സോ ആദ്യത്തെ തിങ് ഇതിൻ്റെ ടോപ്പ് മാത്രമാണ് നമുക്ക് റിമോട്ടായി കിട്ടുന്നത്. ഇതിൻ്റെ ഫൺ പാർട്ട് എന്താ വെച്ചാൽ ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷനാണല്ലോ കുഞ്ഞ്. ചാർജിങ് സ്റ്റേഷൻ ഒരു അടിപൊളി സംഭവമാണ് ഈ കാറ് ചാർജ് ചെയ്യുന്നത്. സോ അതും ഭയങ്കര വെറൈറ്റിയാണ്.
കാറ് പോയി പോകത്തില്ലേ?
അപ്പം ഇതാണ് റിമോട്ട്. റിമോട്ടായിട്ട് നമുക്കിത് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതാക്കണ ആദ്യം ഈ സാധനം എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് റിമോട്ടായി. ഇങ്ങനെ തന്നെയല്ലേ, ഈ തല അങ്ങോട്ടല്ലല്ലോ. അപ്പോൾ ഇത് റിമോട്ടായി, എന്നിട്ട് ഓണാക്കി റിമോട്ട് ചെയ്യുക. അപ്പം നമുക്കിത് അല്ല, ഇങ്ങനല്ലേ, ഇങ്ങനെ അല്ലല്ലേ?
അല്ല, തല അപ്പുറത്തേക്കാ. അല്ലല്ലല്ല,
ഓ my God, first ഒന്ന് തെറ്റിപ്പോയി ഗൈസ്. ആടി ആ ഇങ്ങനെ ഇങ്ങനെ. Yeah, now it's ready. അതായത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്, എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്. സോ ഇനി ഇതാക്കണ നമുക്ക് ചാർജ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ താഴത്ത് ഇതാക്കണ ഒരു ബട്ടൺ ഉണ്ട്, അതിങ്ങനെ തിരിക്കുക. തിരിച്ചിട്ട് നമ്മൾ ഫിസിക്കലി ഇതിന് ബാറ്ററി ആഡ് ചെയ്യണം. റീചാർജബിൾ ബാറ്ററി ആണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഇപ്പം ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കി കാണാം, കണ്ട ഇങ്ങനത്തെ 4 ബാറ്ററിയാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്.
ചെറിയ ബാറ്ററി.
ചെറിയ 4 AAA battery എന്ന് പറയും. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ തോക്കിൻ്റെ ആ ഒരു സാധനം ചെയ്യുന്ന പോലെ ഇങ്ങനെ അടിക്കുക. എന്നിട്ട് ഇവിടെ ഇത് എന്താ പറയുക, ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മളെ കാറ് ചാർജ് ചെയ്യാൻ വേറെ സാധനങ്ങളൊന്നും വേണ്ട, നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കാറ് ചാർജ് ചെയ്യാൻ കഴിയും. എന്ത് സംഭവം എന്ന് വെച്ചാൽ ഇത് ഇതാക്കണ ഈ ഒരു ബട്ടൺ കണ്ട, അത് ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് അമർത്തുക. അപ്പോൾ അങ്ങോട്ട് അമർത്തുന്ന അനുസരിച്ച് ഇതാക്കണ ഇവിടെ ഒരു സാധനം പൊങ്ങി വരുന്നുണ്ടോ കുഞ്ഞോ, കണ്ട. ഇപ്പം ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ കാറ് ചാർജ് ചെയ്യാം. അതായത് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് നമ്മളുടെ കാർ എടുത്തിട്ട് ഇതാക്കണ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക, കണ്ട. ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ നമ്മളെ കാറ് ചാർജ് ആവും. സോ നിങ്ങൾക്ക് ഇതാക്കണ ഇവിടെ ഒരു ചെറിയ ഇതിനുള്ളിൽ കൂടെ നോക്കിയാൽ ചെറിയ റെഡ് ലൈറ്റ് കത്തുന്ന കാണാം. സോ ഇപ്പം നമ്മളെ കാറ് ചാർജിങ് ആണ്. സോ നമ്മൾ ഷോക്കേസിങ്ങിൽ വെക്കുമ്പം ഇങ്ങനെ അങ്ങ് വെക്കും അല്ലേ കുഞ്ഞു, നോക്കിയാൽ ഇങ്ങനെ വെക്കും. നമ്മളെ കാറും റിമോട്ടും അവിടെ ഉണ്ടാവും. അപ്പം അതാണ് സംഭവം. നല്ല ഭംഗിയായിരിക്കില്ലേ കുഞ്ഞ് ഇങ്ങനെ വെക്കുമ്പോൾ. നമുക്ക് എപ്പോഴാണോ ഓടിക്കേണ്ടത് അപ്പോൾ നമ്മൾ ഇതാക്കണം, ഇതിങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കുക, എന്നിട്ട് നിലത്ത് വെക്കുക. റിമോട്ടിൻ്റെ ഇതാക്കണ കുറേ ബട്ടൺസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഇത്രയും ചെറിയൊരു കാറിന് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. I mean ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ടത്തെ ടയർ എത്ര ശതമാനം അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം എന്ന് വരെ നോക്കി സെറ്റായിന്. സോ നമുക്ക് എന്തായാലും ഇനി റിമോട്ട് ഒന്ന് ഓണാക്കിയാലോ കുഞ്ഞാളെ. ഇത് മൊത്തം ലൈവ് ടേക്ക് ആട്ടോ കുഞ്ഞോ. റിമോട്ട് ഓണാക്കാം. സോ നമ്മൾ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓണാക്കി. ഓക്കെ, ഓ നമ്മൾ കാർ ഓണാക്കണം. ഇത് നമ്പർ കാറിന് മുകളിൽ ചെറിയൊരു എന്താ പറയുക ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. കുഞ്ഞിത് കാണിച്ചെടുത്താൽ ചെറിയൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. സോ നമുക്കത് ഓണാക്കാം. ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല, ഓണാക്കാം.
നോക്കട്ടെ,
ഓ ഓ ബോയ്, കാണുന്നില്ലേ ഞാൻ?
കാണുന്നുണ്ട്.
ഓ നല്ല ലൈറ്റല്ലേ, നല്ല നല്ല ഭംഗിയിൽ അത് കാണുന്നു. ഞാൻ ഇന്നൊരു RC car ഇത്ര സിമ്പിളായിട്ട് പൊക്കി. എപ്പോഴും നല്ല വെയിറ്റ് ഉള്ളതാണ് വരാറ്. നമുക്ക് ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയോ നോക്കാം. ഓക്കെ my boy.
കൊള്ളാം, നല്ല ക്യൂട്ടില്ലേ?
ആ ഇതിൻ്റെ സൗണ്ട് കേൾപ്പി, സൗണ്ട് നോക്ക് കണ്ട. മോട്ടർ നല്ല പവറെല്ലാം തിരിയണ്ടില്ലേ? ഞാൻ വിചാരിച്ചു എത്ര ഇതുണ്ടാവില്ല. ഇനി നമുക്ക് മല്ല വേണം ഇത് മുമ്പോട്ട് എടുക്കാം. കയ്യിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ടൊരു RC car ഓടിക്കാൻ പോവുകയാണ് guys. കയ്യിൽ നിന്ന് മല്ല പതിയെ മുമ്പോട്ട് എടുക്കുക. ഓ ഓക്കെ ഓക്കെ, സീനാണ് സീനാണ്.
നിലത്ത് വെച്ചാ ചെറുതല്ലേ, നമുക്ക് ട്രാക്ക് അത് ശരിയാക്കാം.
നമുക്ക് തൽക്കാലം ട്രാക്ക് നമുക്ക് വെക്കണം. എനിവേ നമുക്ക് നിലത്ത് വെച്ചിട്ട് ഇത് നിങ്ങൾ ഇതിൻ്റെ കമ്പാരിസൺ നോക്കി നോക്കിയാ, ഇതിൻ്റെ ടയറിൻ്റെ അത്രേ ഉള്ളൂ കുഞ്ഞു കണ്ട. ഈ കാറ് ഇതിൻ്റെ ടയറിൻ്റെ അത്രേ ഉള്ളൂ, ഇത്ര വലിപ്പമുള്ളൂ. ഞാനിത് എടുത്തിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെച്ചാലാ, കണ്ടില്ലേ ഇത്ര സാധനമുള്ളൂ. ഇത് ഉരുണ്ട് വെക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഉരുണ്ട് വെക്കൊന്നുമില്ല. കരുത്തായാലും ഇങ്ങനെ നിൽക്കും. അച്ചടാ അച്ചടാ, ഓ കുഞ്ഞിൻ്റെ ഐഫോണിൻ്റെ അത്ര ഉള്ളു കുഞ്ഞ്. നോക്ക്, ഓ വീകോ?
ഇല്ല, ഒറ്റക്കാ ഒന്ന് പുറത്താ, പക്ഷെ സീനില്ല, വികൂല വികൂല.
വീകാൻ ചാൻസ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ലെഫ്റ്റ് എടുത്തോ.
ഓക്കെ എടുക്കട്ടെ?
ആ ആ ഏ
ഓ ഓ my God,
ഈച്ച പറഞ്ഞിരിക്കുന്ന പോലെ.
അച്ചടാ ഗൈസ്, ഇത് ഭയങ്കര ക്യൂട്ടാട്ടോ ഗൈസ്. അപ്പൊ ഇതൊക്കെ നമ്മളെ ഡ്യൂഡി കളിക്കാൻ പോവാണ്. ഓടിച്ചോക്കെ
പോലീസ് പോലീസ് പോലീസ്, ചെറിയ പോലീസായിപ്പോയി.
ചെറിയ പോലീസ്, ചെറിയ പോലീസ് ഉണ്ട് ഗൈസ്. നോക്കിയാ ഇങ്ങോട്ട് കൊണ്ട് അടുത്ത കൊണ്ടുവരുന്ന ആളെ. ഇതാണ് സാധനം കണ്ട, നല്ല ഭംഗിയില് മാക്സ് എടുക്കാൻ കഴി.
കൊള്ളാല്ലേ സംഭവം. ഇവിടെ നമുക്ക് എപ്പോഴും ഡ്രൈവ് ചെയ്ത് കളിക്കുക.
ഇതിന്റെ അറ്റത്ത് കൂടെ ഒന്ന് കൊണ്ടുപോയി ഞങ്ങളെ.
വലുതും ഞാനോ
പതിയെ പതിയെ പതിയെ. ഓ യെസ്, പതിയെ പതിയെ ഓടിച്ചാൽ കുറവ് ഓടിക്കുക. നിലത്ത് വീണായാൽ പിന്നെ പണി പാളിപ്പോ. ചെറുതായിട്ട് പിന്നെ ഒന്നും പറ്റൂലല്ലോ നിലത്ത് വീണാ, കാനല്ലല്ലോ.
എനിക്കറിയില്ല.
നമ്മളിതാക്കണ അതിൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ഇങ്ങനെ ചാടിയിട്ട് അവിടെ നിന്ന് ചാടിയിട്ട് ഓക്കെ, ഇങ്ങനെ ചാടിയിട്ട് 1 2 3.
ഇല വരെ പിന്നെ ഇലങ്ങ പോയിട്ട് ഇങ്ങനെ ഇക്ക നിനക്ക് ത്രോട്ട് എന്താ സാധനം എനിക്കറിയില്ല. പക്ഷെ നീ ഒന്ന് സ്പീഡിൽ വിടുവോ?
എടി ത്രോട്ട് തന്നെ ആക്സിലേറ്റർ അടി, ആക്സിലേറ്റർ പെട്ടെന്ന് കൊടുക്കുമ്പോൾ.
നീ എന്താ സ്പീഡിൽ വരട്ടെ.
എടി ഇത് മാക്സിമം സ്പീഡ് എത്ര ഉള്ളത്?
ആ കോപ്റ്ററാണ് ഇപ്പൊ കാണിച്ചത്.
എടി ജന്ത് നോക്ക് നോക്ക് നോക്ക്.
സ്കൈയിലോൻ എന്താ കളിച്ചു?
ആ ചാടില്ലേ? അത്രക്കെ ചാടുള്ളത്. ഇങ്ങനെ ആകാശത്തേക്ക് പോവൂല.
നീ എന്നെ വീഴ്ത്തുന്നേ.
നീത്ത വെയിറ്റ് ചെയ്യ്, തമാശ കളിക്കല്ലേ,
നീ എന്താ ചെക്ക ചെയ്യുന്നേ?
കളിക്കല്ലേ, തമാശ കളിക്കല്ലേ, കാണിച്ചരാ കണ്ടാ.
ഇതെന്താ ഇത്? ഇതല്ല ഞാൻ പ്രതീക്ഷിച്ചേ.
നീ കുഞ്ഞോ, ഇത് ഇത്ര ചെറിയ കാറിന്ന് ഓവറെന്ന് പ്രതീക്ഷിച്ചത് ചുമ്മാ.
ഞാൻ ചെയ്തേക്കണം. മാറ ഒരു മിനിറ്റ് കാണിച്ചുതരാ.
ഓ ഞാൻ കാണിച്ചോ കാണിച്ചോ. ഒന്ന് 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 അത് കഴിഞ്ഞിട്ട് നമ്മ വീഡിയോ കഴിച്ചു. അത്ര അടുത്തുന്ന, അത്ര അടുത്തുന്ന, ദൂരത്ത് വെക്ക്, ദൂരത്ത് വെക്ക, ദൂരത്ത് വെച്ചിട്ട് ചാടിക്കാം.
അതാ ഒരു മിനിറ്റ്.
വരട്ടെ.
ഒരു മിനിറ്റ്.
കണ്ടില്ലേ? കണ്ടില്ലേ? That's it guys, world smallest RC.
പക്ഷെ ഇത് ഓടിക്കാൻ പഠിക്കണം കേട്ടോ.
ഓടിക്കാൻ പഠിക്കണം. പക്ഷേ നിങ്ങൾ ട്രാക്ക് ഒന്നും ഇല്ലെങ്കിൽ ഇത് സിമ്പിളായിട്ട് ഓടിച്ച് കളിക്കുക ഗൈസ്. ഇതാണ് സാധനം. അപ്പം ഇതിഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ്